നിയമത്തെ നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന മുഴുവൻ പോരാട്ടവും നടത്തും. അത് മുന്നോട്ട് പോകുന്നുണ്ട്. ആ, പല പല ആംഗിളിൽ അതിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. അതിൽ ആ, റിസൾട്ടുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ഇത് വൺ ഓഫ് the ഒരു ആ, ആ, കേന്ദ്ര സർക്കാരിൻ്റെ അന്വേഷണത്തിൽ കൂടുതൽ ഇപ്പോൾ ഈ അന്വേഷണത്തിന് ആധാരം എന്ന് പറയുന്നത് ചോദിച്ച കാര്യങ്ങൾക്ക് മറുപടി നൽകിയിട്ടില്ല, അല്ലെങ്കിൽ മറുപടികൾ തൃപ്തമല്ല. ഞാൻ മനസ്സിലാക്കുന്നത് അവർ ആ ചോദിച്ച കാര്യങ്ങളോട് മറുപടി പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഞങ്ങൾ നിരന്തരം ഒഴിഞ്ഞു മാറി എന്നുള്ളതാണ്. അതായത് നിരന്തരം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ഉയർന്നു വന്ന എല്ലാ ചോദ്യങ്ങളോടും മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ മകളുടെയും മകളുടെ കമ്പനിയുടെയും സമീപനം ഇതായിരുന്നു. ആകെ മറുപടി പറയാൻ മുന്നോട്ട് വന്നിട്ടുള്ളത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അവരോടും ഈ ഘട്ടത്തിൽ ഈ ചോദ്യം ചോദിക്കാൻ തയ്യാറാകുന്നത്. കാരണം അവരാണല്ലോ അവർക്ക് വേണ്ടി പ്രതിരോധം തീർക്കുന്നത്. അവർ മറുപടി പറയേണ്ടതില്ല. പക്ഷേ നിയമവ്യവസ്ഥയിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന് കമ്പനി ലോ ബോർഡിൻ്റെ അല്ലെങ്കിൽ കോർപ്പറേറ്റ് അഫയേഴ്സിൻ്റെയോ മന്ത്രാലയത്തിൻ്റെയോ ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ നോട്ടീസിന് മറുപടി നൽകാൻ കഴിയില്ല. പക്ഷെ പൊതുസമൂഹത്തിന് മുമ്പിൽ അവർ തയ്യാറാണെങ്കിൽ അവർ മറുപടി പറയട്ടെ, ബാക്കി നമുക്ക് അന്നേരം കാണാമെന്നുള്ളതാണ്.
നേര നേരത്തെ ഈ വിഷയങ്ങളൊക്കെ ഉന്നയിച്ച സമയത്താണ് വിജിലൻസ് കേസെടുക്കുന്നതും താങ്കളുടെ വീട്ടിലേക്കൊക്കെ വന്നത്. അപ്പോൾ ഇതിൽ ഒരു അന്വേഷണം ഇനി രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് കരുതുന്നത്.
ഞാൻ ആ കാര്യം നേരത്തെ സൂചിപ്പിച്ചതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എനിക്കെതിരെ നടത്താൻ കഴിയുന്ന അന്വേഷണവും എനിക്കെതിരെ കൊണ്ടുവരാൻ കഴിയുന്ന കാര്യങ്ങളും വിജിലൻസ് അടക്കമുള്ള കാര്യങ്ങൾ അവരവരുടെ കഴിവിൻ്റെ പരമാവധി അവർ പരിശ്രമിക്കുന്നുണ്ട്. അവർ അവരുടെ പരിശ്രമവുമായി മുന്നോട്ട് പോകട്ടെ. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ കാത്തിരിക്കുന്ന വാർത്തകൾ ഉണ്ടാകും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.